ഭാരതത്തിന്റെ സമ്പന്നവും വൈവിധ്യപൂർണവുമായ സാംസ്കാരിക പൈതൃകത്തിന്റെ പ്രതീകമാണ് കൈത്തറി മേഖല. നമ്മുടെ രാജ്യത്തിന്റെ ഗ്രാമീണ, അർദ്ധഗ്രാമീണ വിഭാഗങ്ങളിൽ ഉപജീവനത്തിന്റെ ഒരു പ്രധാന സ്രോതസ്സ് കൂടിയാണ് ഈ മേഖല. കേരളത്തിലെ പരമ്പരാഗത വ്യവസായങ്ങളിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്ന കാര്യത്തിൽ രണ്ടാം സ്ഥാനമാണ് കൈത്തറി മേഖലയ്ക്ക്. കൈത്തറി മേഖലയിലെ തൊഴിലാളികൾക്ക് വേണ്ടി വ്യവസായ വാണിജ്യ വകുപ്പും ജില്ലാ വ്യവസായ കേന്ദ്രവും കൈത്തറി വകുപ്പും സംയുക്തമായി സൗജന്യ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. വൈക്കം താലൂക്ക് ആശുപത്രിയിൽ നടന്ന മെഡിക്കൽ ക്യാമ്പ് വൈക്കം മുനിസിപ്പൽ ചെയർപേഴ്സൺ ശ്രീമതി പ്രീത രാജേഷ് ഉദ്ഘാടനം ചെയ്തു.
തൊഴിലാളികൾ. പക്ഷേ ഇത് യഥാസമയം നമ്മളിലേക്ക് എത്തുക, അല്ലെങ്കിൽ നമ്മൾ അതിന്റെ ഗുണഭോക്താക്കളായി മാറുന്നത് വളരെ അപൂർവമാണ്. ഒന്നെങ്കിൽ ഈ പദ്ധതികളെ കുറിച്ചുള്ള അറിവില്ലായ്മയും മറ്റും നമുക്ക് വളരെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നുണ്ടല്ലേ? തീർച്ചയായും നമ്മുടെ ആരോഗ്യം അത് പ്രധാനമാണ്. അന്നേരം ഈ മെഡിക്കൽ ക്യാമ്പ് നിങ്ങൾക്ക് നിങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനും അതോടൊപ്പം തന്നെ അത് പൂർണ്ണമായി മാറ്റാനും ഒക്കെ കഴിയുന്ന ഒരു ക്യാമ്പായി മാറട്ടെ എന്നാണ് ആദ്യം നിങ്ങളോട് എനിക്ക് പറയാനുള്ളത്. അതിന്റെ പൂർണ്ണമായ അർത്ഥത്തിൽ ഒരു ക്യാമ്പ് എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മുടെ പ്രസംഗമല്ല ഇവിടെ, നിങ്ങൾക്ക് അത് ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കുക എന്നുള്ള, അല്ലെങ്കിൽ അതിന്റെ പരിശോധന, അതാണ് പ്രധാനം.
വൈസ് ചെയർമാൻ ശ്രീ പി ടി സുഭാഷ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ വ്യവസായ കേന്ദ്രം deputy registrar P Namitha, general manager B R Rakesh, ആരോഗ്യ standing committee chairperson Shrimati Bindu Shaji, RMO doctor Sheeba S K, ജില്ലാ വ്യവസായ ഓഫീസർ സ്വരാജ്, മറവന്തുരുത്ത് കൈത്തറി സംഘം പ്രസിഡന്റ് അജയ് പി, വൈക്കം കൈത്തറി സംഘം സെക്രട്ടറി ശ്രീമതി ബിന്ദു, സൗമ്യ, ഡോക്ടർ ടി എ ശ്രീകുമാർ തുടങ്ങിയവർ ക്യാമ്പിന് നേതൃത്വം നൽകി. കൈത്തറി മേഖലയിൽ നിന്നുള്ള നൂറുകണക്കിന് ആളുകൾ ക്യാമ്പിൽ പങ്കെടുത്തു. നേത്രരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ തുടങ്ങിയ വിഭാഗത്തിലെ ഡോക്ടർമാർ രോഗികളെ പരിശോധിച്ച് മരുന്നുകൾ വിതരണം ചെയ്തു.
കേരളത്തിന്റെ മുഖമുദ്രയെന്ന് വിശേഷിപ്പിക്കാൻ പറ്റുന്ന കൈത്തറി മേഖലയിൽ പണിയെടുക്കുന്ന ഭൂരിഭാഗം ആൾക്കാരും നമ്മുടെ സമൂഹത്തിന്റെ തന്നെ ഒരു പ്രധാന ഗ്രൂപ്പായ സ്ത്രീകളാണ്. ഇവിടെ പങ്കെടുത്തിരിക്കുന്ന ആൾക്കാരിൽ സ്ത്രീകളുടെ സാന്നിധ്യം കുറവാണ്. ഈ ഒരു മേഖലയിൽ പണിയെടുക്കുന്നവർക്ക് കൂടുതലും വരാവുന്ന, അതായത് അവരുടെ ജോലിക്ക് തടസ്സമായേക്കാവുന്ന പ്രധാനപ്പെട്ട രണ്ട് പ്രശ്നങ്ങളാണ് കണ്ണിനും കണ്ണിനുണ്ടാകുന്നതും പിന്നെ അലർജി മൂലമുണ്ടാകുന്ന ശ്വാസം മുട്ടൽ തുടങ്ങിയ രോഗങ്ങളും. ഈ രണ്ട് അവസ്ഥകളെ മുൻനിർത്തി നമ്മൾ കണ്ണിൻ്റെയും ക്യാമ്പ്, മെഡിക്കൽ ക്യാമ്പും ഇവിടെ കണ്ടക്ട് ചെയ്യുന്നു.
നമ്മുടെ മൊത്തവും നമ്മുടെ ആരോഗ്യ പരിശോധന നടത്തുകയും അതിന് വേണ്ടിയിട്ടുള്ള, അതിനെ തുടർന്നുള്ള മറ്റു കാര്യങ്ങളും നമ്മൾ ചെയ്തു വരാനുള്ള ഒരു തീരുമാനത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പോൾ ഈ ഒരു പ്രോഗ്രാം വെച്ചിട്ടുള്ളത്. ഇതിന് ഈ വരും വർഷങ്ങളിലും തുടരുവാനുള്ള സാധ്യതയാണുള്ളത്. നമ്മുടെ കൈത്തറി മേഖലയിൽ സംബന്ധിച്ച് പ്രവർത്തിക്കുന്ന നിങ്ങളെല്ലാവരും തന്നെ, ഇവിടെ ഇരിക്കുന്നവർ എല്ലാവർക്കും തന്നെ നമുക്ക് കണ്ടാലറിയാം, എല്ലാവരും ഒരു അധികം പ്രായമുള്ളവർ തന്നെയാണ് ഈ ഒരു മേഖലയിൽ പ്രവർത്തിച്ചു വരുന്നത്. ഇവരുടെ ആ ഒരു ജോലിയുടെ ശൈലി എന്ന് പറയുന്നത് തന്നെ ഇരുന്നു കൊണ്ടാണ് ഈ പ്രവർത്തനങ്ങളെല്ലാം ചെയ്യുന്നത്. അപ്പം ആ ഒരു ജോലിയുടെ ഒരു ശൈലിയുടെ ഭാഗമായിട്ട് വരുന്ന ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ എന്തൊക്കെയാണെന്ന് പഠിച്ചുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ഡയഗ്നോസ് ചെയ്തിട്ട് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യുക എന്നുള്ള രീതിയിലാണ് നമ്മൾ പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
V Vision News, Vaikom.